ചൊവ്വന്നൂർ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ Simon Eye Hospital Ayurveda Medical Association, Doctor Anila's Clinic എന്നിവരുടെ സഹകരണത്തോടെ ചൊവ്വന്നൂർ സെന്റ് തോമസ് പള്ളിയിൽ ജൂൺ 30 രാവിലെ 8 മുതൽ 1 മണിവരെ സൗജന്യമായി ആയുർവേദം, ഹോമിയോ എന്നീ വിഭാഗങ്ങളുടെയും നേത്രപരിശോധനയുടെയും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഴക്കാലത്ത് പകർച്ചവ്യാധികളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്നും സംരക്ഷണം നേടുന്നതിനായി ചൊവ്വന്നൂർ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ വിഭാഗങ്ങളുടെ ഭാഗമായി അനിലാസ് ഹോമിയോ ക്ലിനിക്കിന്റെ ഡോക്ടർ അനില ജോസ് നടത്തുന്ന ഉദരസംബന്ധമായ അസുഖങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന അലർജി, ആസ്മ, അഡിനോയിഡ് വീക്കം, ടോൺസിലൈറ്റിസ്, മൂത്രസംബന്ധമായ അസുഖങ്ങൾ, സ്ത്രീ സംബന്ധമായ അസുഖങ്ങൾ, ഫൈബ്രോയിഡ്, PCOD, സന്ധിരോഗങ്ങൾ, പൈൽസ് എന്നീ രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നു. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ കുന്നംകുളത്തിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ നയനാരാജും കുന്നംകുളം ഏരിയയിലെ മറ്റ് ഡോക്ടർമാരും ചേർന്ന് മാറിവരുന്ന ജീവിതശൈലി രോഗങ്ങളും കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന രോഗങ്ങളും ചികിത്സിക്കുന്നു. ചികിത്സയുടെ ഭാഗമായി ഔഷധ വിതരണവും ഉണ്ടായിരിക്കും. സൈമൺസ് I ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ കണ്ണു പരിശോധനയും സൗജന്യ മരുന്ന് വിതരണവും കണ്ണടകൾ മിതമായ നിരക്കിലും നൽകുന്നു. ചൊവ്വന്നൂർ കത്തോലിക്ക കോൺഗ്രസ് മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പരിപാടികൾ വിശദീകരിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ തോമസ് ചൂണ്ടൽ, കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡിൽജോ തരകൻ, കൺവീനർ ഷാജി മണ്ടുപാൽ, ആയുർവേദ Medical Association Area Secretary Doctor Nayana Raj, consulting physician Doctor Anila Jose, Simons Eye Hospital PRO Vinu Stalin തുടങ്ങിയവർ പങ്കെടുത്തു.